നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tanur fishing ഹാർബറിന്റെ നിർമ്മാണം പൂർണ്ണമാക്കാതെയും ഹാർബറിലെത്തുന്ന ജോലിക്കാർക്കും പൊതുജനങ്ങൾക്കും വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയും ഹാർബറിലേക്ക് പ്രവേശിക്കാൻ അധികൃതർ നടത്തുന്ന പണപ്പിരിവ് മനുഷ്യത്വമില്ലായ്മയുടെ ഭാഗമാണെന്നും ചുങ്കം പിരിക്കുന്ന നടപടി നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ട് അധികാരികൾക്ക് ജനകീയ പരാതികൾ നൽകുന്നതിന്റെ മുന്നോടിയായി എസ് ഡി പി ഐ താനൂർ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ ജനകീയ ഒപ്പുശേഖരണം നടത്തി. ശുചീകരണ മുറികൾ, കുടിവെള്ളം, വെളിച്ചം, വിശ്രമ കേന്ദ്രം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാതെ ആരംഭിച്ചിട്ടുള്ള ചുങ്കം പിരിവ് ഹാർബറിന്റെ നിർമ്മാണം പരിപൂർണമാകുന്നതുവരെയും അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതുവരെയും നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് വകുപ്പ് മന്ത്രി, ഹാർബർ അതോറിറ്റി, മനുഷ്യാവകാശ കമ്മീഷൻ, ജില്ലാ കളക്ടർ തുടങ്ങിയവർക്ക് പരാതികൾ നൽകുന്നതിന്റെ ഭാഗമായാണ് ജനകീയ ഒപ്പുശേഖരണം നടത്തിയത്. മണ്ഡലം president C M Sadakathulla, K P Kunjumon, A K Ashkar, A Cheriyabava, T Fahad തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.